ചെറുവത്തൂർ ചെമ്മീൻ വില കുത്തനെ ഇടിഞ്ഞതിനാൽ ചാകരയുടെ ഗുണം തൊഴിലാളികൾക്കും കച്ചവടക്കാർക്കും കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെ കിട്ടിയിരുന്ന പൂവാലി ചെമ്മീന് വില നേർപകുതിയായി. കൊച്ചിയിലെ മത്സ്യസംഭരണ കേന്ദ്രത്തിലെത്തിച്ചാൽ ഈ തുകയും തത്സമയം കിട്ടുന്നില്ല. മീൻ കയറ്റി അയച്ച ശേഷം വില തരാമെന്ന നിലപാടിലാണിപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിലെത്തിച്ച ചെമ്മീന് കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയാണ് വിലയിട്ടിട്ടുള്ളത്. ഫിഷ് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ. കടലാമ സംരക്ഷണത്തിന്റെ പേരിൽ ഇന്ത്യൻ ചെമ്മീനുകൾ വാങ്ങുന്നതിന് അമേരിക്ക വിലക്ക് ഏർപ്പെടുത്തിയതാണ് വില കുത്തനെ ഇടിയാൻ ഇടയാക്കിയത്. പ്രതിസന്ധി മറികടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നാലു ദിവസം മടക്കര തുറമുഖത്ത് ചെമ്മീൻ ചാകരയായിരുന്നു. ട്രോളിംഗ് നിരോധനവും കടലേറ്റവും കാരണം നിശ്ചലമായ തുറമുഖത്ത് വീണ്ടും ആളനക്കമുണ്ടായി. കടലിൽ പോയ വള്ളങ്ങൾ നിറയെ പൂവാലി ചെമ്മീനുമായാണ് തീരത്തണഞ്ഞത്. രണ്ടായിരം കിലോ ചെമ്മീൻ കിട്ടിയ വള്ളങ്ങളുമുണ്ട്. മീൻ തുറമുഖത്തെത്തിയ ശേഷം വീണ്ടും കടലിലേക്ക് പോയ വള്ളങ്ങളുമുണ്ട്. ചെമ്മീൻ ചാകരയുടെ ഗുണം പഴയ പോലെ തൊഴിലാളികൾക്ക് കിട്ടിയില്ല. ആദ്യ ദിവസം നൂറ്റി ഇരുപത് രൂപ വരെ കിട്ടിയിരുന്ന നാലാം ദിവസമായപ്പോഴേക്കും തൊണ്ണൂറ് രൂപയായി. ചെമ്മീൻ ധാരാളമുണ്ടെന്നും വിലക്കുറവാണെന്നും അറിഞ്ഞ് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും മീൻ വാങ്ങാൻ ആളുകൾ എത്തിയതോടെ തുറമുഖം വലിയ തിരക്ക് അനുഭവപ്പെട്ടു.